PINARAI VIJAYAN നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ വികസനത്തിൻ്റെ നായകൻ എന്നൊക്കെ പറയുന്ന ആൾ 25 തവണയാണ് 2016 മുതൽ 2025 വരെ വിദേശയാത്ര നടത്തിയിട്ടുള്ളത്. ഇതുകൊണ്ട് കേരളത്തിന് എന്ത് നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്? ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഞാൻ ആദ്യം മലയാളി എന്തുമാത്രം മണ്ടന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇദ്ദേഹം ഇതുപോലൊരു വിദേശ പര്യടനത്തിൻ്റെ ഭാഗമായി ഡെൻമാർക്ക്, ഫിൻലൻഡ് ആ ഭാഗത്തെല്ലാം പോയിട്ട് വന്നു. അപ്പോൾ അവിടെ കേരളത്തിൻ്റെ കാലാവസ്ഥയാണ്, കായലും കരഭൂമി ഒരു നേരെ ലെവലിൽ കിടക്കുകയാണ്. ഈ മനുഷ്യൻ അവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നില്ല എന്നൊരു പുതിയ കണ്ടുപിടുത്തത്തിൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞായിരിക്കും. അത് ഈ കെ എബ്രഹാം കൂടി ഉണ്ടായിരുന്നു. ഈ വന്നിട്ട് വേണു രാജാമണി ഇതൊക്കെ ഉണ്ട്. ഇത് വന്നിട്ടൊരു പ്രസ്താവന നടത്തി. അവിടെ റൂം ഫോർ റിവർ എന്നൊരു പദ്ധതിയുണ്ട്, വെള്ളം ശേഖരിക്കാനുള്ള സംവിധാനമുണ്ട്, അതുകൊണ്ടാണ് അവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകാത്തത്, കേരളത്തിൽ നമുക്ക് നടപ്പാക്കണം. ആ പ്രസ്താവന ഇയാൾ തിരുവനന്തപുരത്ത് എയർപോർട്ട് വന്നപ്പോൾ നടത്തുന്നു, പിന്നെ പല സ്ഥലത്തും നടത്തുന്നു. ഇത് കയറി കൈയടിച്ച് ഇദ്ദേഹത്തിൻ്റെ പുതിയൊരു അവതാരം എന്തോ കണ്ടുപിടിച്ചുകൊണ്ട് വരികയാണ്, അല്ലെ ഫിൻലൻഡിൽ നിന്ന് പുതുതായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് എന്നുള്ള മട്ടിൽ വ്യാപകമായി അക്കാഡമിക് തലത്തിലും ഡിസ്കഷൻസും ചർച്ചകളും നടക്കുമ്പോൾ ഒരാൾ പോലും പറഞ്ഞില്ല ഇത് ആന മണ്ടത്തരമാണ്, ഇയാൾ ഇതിപ്പോൾ പറയേണ്ട ആവശ്യമില്ല, കേരളത്തിൽ ഇത് ആപ്ലിക്കബിൾ അല്ല, ഇന്ത്യയിൽ ഇത് ആപ്ലിക്കബിൾ അല്ല, ലോകത്ത് ആപ്ലിക്കബിൾ അല്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചെറുപ്പകാലത്ത് ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് സിന്ധു നദീതട സംസ്കാരം, യൂഫ്രട്ടീസ് നദീതട സംസ്കാരം, നൈൽ നദീതട. ഈ നദീതടം എന്ന് പറഞ്ഞാൽ എന്നതാണ്? റൂം ഫോർ റിവർ നദീതടം. ഇപ്പം വെള്ളം കൂടുതൽ വന്നാൽ ഒഴുകിപ്പോകാൻ കുറച്ച് സ്പേസ് നദിയുടെ ഇരുകരകളിൽ ഉണ്ടാകണം എന്നുള്ളതേ ഉള്ളൂ. അത് തന്നെയാണ് ഇയാളും പറയുന്നത്, അത് തന്നെ അവിടെ ചെയ്തിരിക്കുന്നത്. അതൊരു പുതിയ സംഭവമായിട്ട് കേരളത്തിന് മുമ്പിൽ അവതരിപ്പിച്ച് മലയാളിയുടെ കയ്യടി മേടിക്കാൻ സാധിക്കുമെങ്കിൽ അത് പിണറായി വിജയൻ്റെ കഴിവിനെ നമ്മൾ സ്തുതിക്കാതെ വയ്യ.
അവിടെയാണ് പിണറായി വിജയൻ്റെ വിജയം എന്ന് പറയുന്നത്. കേരളത്തിലെ ജനം കഴുതകളാണ് എന്നുള്ളത് കൃത്യമായി പഠിച്ചിട്ട് അങ്ങനെയാണല്ലോ 2016 അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ പേരിൽ സരിത പീഡനമുണ്ടാക്കി കേരളത്തിലെ പത്രക്കാരെ ദൃശ്യമാധ്യമങ്ങളെ ഒക്കെ അത് പ്രചാരകരാക്കി ഇവിടെ കേരളം കംപ്ലീറ്റ് കത്തിച്ച് അദ്ദേഹം ഭരണത്തിലെത്തിച്ചില്ലേ?
ജയിച്ച് അപ്പി സമരം നടത്തി. അപ്പിയുടെ
ഇപ്പോൾ ഉമ്മൻചാണ്ടിയെ പോലെ ഒരു വികസന നായകനെ, കേരളത്തിൻ്റെ വികസനം എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയൊരു വികസനമാണ്. അതിലപ്പുറത്തേക്ക് ഒരു വികസനം പിണറായി വിജയൻ ഏതെങ്കിലും ഒന്നും ഇതുവരെ കൊണ്ടുവന്നതായിട്ട് എൻ്റെ അറിവിലില്ല. അപ്പോൾ അതിൽ അങ്ങനെയുള്ള കേരള ജനതയെ പറ്റിച്ച് അദ്ദേഹം വിജയിച്ചു. എന്തിന് 2021 ആവുമ്പോൾ കിറ്റും പെൻഷനും കൊടുത്ത്, അതേപോലെ ഈ കോവിഡ് സമയത്ത് അത്ഭുതകരമായ പ്രതിഭാസങ്ങളൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ നായ്ക്കും പൂച്ചയ്ക്കും അടക്കം കാക്കയ്ക്കും ഒക്കെ സംരക്ഷണം പറഞ്ഞ് കോവിഡ് സമയത്ത് ജനങ്ങളുടെ കയ്യടി വാങ്ങി അദ്ദേഹം 2021 കിറ്റും പെൻഷനും കൊടുത്തിട്ട് അത് അധികാരത്തിൽ വന്നു. ഇത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ലാത്ത ജനതയായിപ്പോയി കേരളം എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ?
അല്ല, പിണറായി വിജയൻ കേരളം ഒന്ന് എന്ന് പറയുമ്പോൾ കേരളം ഒന്ന്, അതിനുശേഷം സംഖ്യയില്ല, അതിൽ താഴെ സംഖ്യയില്ല എന്നുള്ള മട്ടിലാണ് നമ്മുടെ കേരളം പഠിപ്പിച്ചിരിക്കുന്നത്. കേരളം ഒന്നാന്നാണ് പറയുന്നത്, എല്ലാ രംഗത്തും കേരളം ഒന്നാന്നാണ് പറയുന്നത്.
ആരോഗ്യരംഗത്ത് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ഇന്ത്യ കേരളം.
ഏറ്റവും അല്ല, മറ്റേ ട്രംപിന് അസുഖം വന്നാൽ ട്രംപ് ഇങ്ങോട്ട് വരും ചികിത്സിക്കാൻ.
ട്രംപിന് അസുഖം വന്നാൽ ട്രംപിനോട് അത് പറയാനും കൂടെ പിണറായി അങ്ങോട്ട് പോകുന്നത്. ഇവിടെയുണ്ട് ട്രീറ്റ്മെൻറ്റ്, ഇവിടെ മാത്രമല്ല ഉള്ളത്, മയോ ക്ലിനിക്ക് മാത്രമല്ല, ട്രംപിന് വന്നാൽ ഇവിടെ കോട്ടക്കൽ ആര്യവൈദ്യശാല ഉണ്ടെന്ന് പറയാനും കൂടിയാണ് ഈ മനുഷ്യൻ അങ്ങോട്ട് പോകുന്നതെന്ന് വിചാരിക്കാം. അവരാരും ഇങ്ങോട്ട് വന്ന് കണ്ടില്ല. പക്ഷെ മറിച്ച് ഈ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്ന ആ ഒരു മോഹ വലയത്തിലേക്ക് ജനങ്ങളെ പെടുത്തുകയാണ്. ഇപ്പോൾ ടൂറിസമാണ് ഇവിടെ ഏറ്റവും ആദ്യം എടുത്ത് പറയുന്ന ടൂറിസമാണ്. കാരണം കൂടുതലും കാശ് മുടക്ക് ടൂറിസത്തിന് വേണം. ടൂറിസത്തിലേക്ക് പോയിട്ട് റിയാസിൻ്റെ വകുപ്പിലേക്ക് വരും. റിയാസിൻ്റെ വകുപ്പ് വന്നാൽ പിന്നെ അങ്ങോട്ട് പോകും, നമുക്കറിയാമല്ലോ.
പക്ഷേ ഈ 25 തവണ വിദേശയാത്ര മകളും ചെറിയ കുഞ്ഞിനെയും, അതായത് മകളുടെ ആദ്യ ഭർത്താവിലുണ്ടായിരുന്ന കുഞ്ഞിൻ്റെയും അതേപോലെ റിയാസിൻ്റെയും കൂടെ ഭാര്യേനും കൂടെ വിദേശയാത്ര ചെയ്തിട്ട് ഒരു രൂപ ഇതുവരെ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടില്ല എന്നുള്ളതാണ് ഇപ്പം പുതിയ കണക്ക് വന്നിരിക്കുന്നത്.
ഇൻവെസ്റ്റ്മെൻറ്റ് അല്ല, അത് ഇൻവെസ്റ്റ്മെൻറ്റ് മണ്ടൻ മലയാളി പറയുന്നില്ല, ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയാണ് പിണറായി വിജയൻ അവിടെ പോകുന്നത്. പിണറായി വിജയൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയാണ് പോകുന്നത്. ആരുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടോ? സംസ്ഥാനത്തേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് വരും. സംസ്ഥാനത്തെ ആളാണ്, ഒരു പൗരനാണ് പിണറായി. അദ്ദേഹത്തിന് ഇൻവെസ്റ്റ്മെൻറ്റ് വന്നാൽ എവിടെ വരുന്ന? അദ്ദേഹത്തിന് പിണറായി വിജയന് 10 കോടി രൂപ അല്ലെങ്കിൽ 100 കോടി കിട്ടിയാൽ അത് കേരളത്തിലല്ലേ കിട്ടുന്നത്. വിദേശ ബാങ്കിൽ കിട്ടിയാൽ ഇങ്ങോട്ട് കൊണ്ടുവരണമല്ലോ, ഈ നാട്ടിൽ ചിലവാക്കണമല്ലോ. അപ്പോൾ കേരളത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ് എന്നാണ് വ്യാഖ്യാനിക്കാൻ പോകുന്നത്. സഖാക്കൾ അങ്ങനെ വ്യാഖ്യാനിക്കും. അതിന് കൈയടിക്കാൻ ഇവിടുത്തെ ബുദ്ധിജീവികളും കാണും.
അതായത് പിണറായി വിജയന് ഞാൻ 2023 കണ്ടെത്തിയ രേഖ എന്ന് പറഞ്ഞാൽ 25,000 കോടി വിദേശത്ത് അദ്ദേഹത്തിന് കള്ളപ്പണ നിക്ഷേപമുണ്ടെന്നുള്ള വിവരമാണ് ഞാൻ പുറത്തു കൊണ്ടുവന്നത്. ഇന്നേ വരെ പിണറായി വിജയനെ വെല്ലുവിളിച്ചിട്ടുണ്ട് ഞാൻ, എനിക്കെതിരെ കേസ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്നുവരെ കേസ് ഫയൽ ചെയ്തില്ല. അദ്ദേഹം യാത്രകൾ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ വിദേശ നിക്ഷേപങ്ങൾ പല രാജ്യങ്ങളിലായി മകളുടെയും മകൻ്റെയും പേരിൽ വിവിധ പദ്ധതികളിൽ കൊണ്ടുവന്ന് സുരക്ഷിതമാക്കാനാണ് എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ സ്ഥിരീകരിക്കുന്നതല്ലേ ഇപ്പം ഈ ഔദ്യോഗിക യാത്രകളെല്ലാം അതിനു വേണ്ടിയിട്ടാണെന്നുള്ള രൂപത്തിൽ വന്നിരിക്കുന്നത്.
ഈ 20-ാം നൂറ്റാണ്ടെന്ന് പറഞ്ഞ വലിയൊരു നോവലുണ്ടായിരുന്നു, ബിമൽ മിത്രയുടെ ബംഗാളി നോവൽ. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ഞാൻ അശുതോഷ് എന്ന് മറ്റേ പേര്. ഒരു മുഖ്യമന്ത്രി, ഇയാൾ കട്ട് കട്ട് കാശ് മുഴുവൻ ഉണ്ടാക്കുകയാണ്. ഇയാൾ പറയുന്ന ന്യായം അത് തന്നെ ഇപ്പോൾ പിണറായി ഇവിടെ പറയുന്നത്. ഇയാൾ പറയുന്ന ന്യായം, എനിക്ക് വേണ്ടിയല്ല ഉണ്ടാക്കുന്നത്, ഞാൻ ഇവിടുത്തെ മുഖ്യമന്ത്രിയാണ്, നിങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി സമ്പാദിക്കുകയാണ് ഞാൻ. ആർക്ക് വേണ്ടി? ബംഗാളിലെ ജനതയ്ക്ക് വേണ്ടി ഇയാൾ പൈസ സമ്പാദിക്കുന്നു എന്നാണ് അയാൾ പറയുന്നത്. പിണറായി വിജയൻ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? മലയാളിക്ക് വേണ്ടി, ഇവിടുത്തെ ജനത്തിന് വേണ്ടി, ഇവിടുത്തെ വികസനത്തിന്. ഇപ്പോൾ പിണറായി വിജയൻ സമ്പാദിക്കുന്ന പൈസ എന്തിനു വേണ്ടിയാണ്? അതിനു വേണ്ടി തന്നെ. നിങ്ങളെന്തിനാ അതിനെ ചോദ്യം ചെയ്യുന്നത്? ആ രീതിയിലുള്ള ന്യായീകരണങ്ങളാണ് ഇവന്മാർ നൽകുന്നത്. ബംഗാൾ അടുത്ത പക്ഷ ഭരണമായിരുന്നു. ബിമൽ മിത്രയുടെ ആ നോവൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് തന്നെ ആ ഫോളോ ചെയ്യുന്നതാണ്. ആ ഫോളോ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിരുന്നെങ്കിൽ ഇപ്പം എവിടെ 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 ഇൻവെസ്റ്റ്മെൻറ്റ്, ടൂറിസത്തിൻ്റെ ഒരു ഡബിൾ എഡ്ജിലാണ് അത്. ഒരു 1000 കോടി രൂപ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ, ഇങ്ങോട്ട് കേരളത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ തിരിച്ചതുപോലെ കേരളത്തിൽ നിന്ന് ഇപ്പോൾ പുറത്തേക്ക് ഇഷ്ടം പോലെ വിദേശ ആൾക്കാർ പോകുന്നുണ്ട്, ടൂറിസ്റ്റായിട്ടുള്ള പോകുന്നുണ്ട്, ഇഷ്ടം പോലെ പോകുന്നുണ്ട്. പാക്കേജ് ടൂറും അല്ലാത്ത ടൂറും എല്ലാം ഉണ്ട്.
അങ്ങോട്ടും പോകുന്നില്ലേ? നമ്മൾ അവിടുത്തെ സിംഗപ്പൂരും അവിടെ എവിടെ പോയി ഹോട്ടലിൽ പൈസ കൊടുക്കുന്നില്ലേ? അപ്പോൾ ഇത് ഒരു വൺ സൈഡ് മാത്രമല്ല, മലയാളിയുടെ പൈസ അങ്ങോട്ടും ചിലവഴിക്കുന്നുണ്ട്. എന്നെങ്കിലും അപ്പോൾ മാത്രമേ ഇങ്ങോട്ടും വരുള്ളൂ. ഒരു സ്ഥലത്തേക്ക് മാത്രം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയല്ല
അതായത് 25 യാത്രകൾക്ക് കോടികളാണ് ചെലവഴിച്ചിട്ടുള്ളത്. അതായത് പിണറായി വിജയൻ്റെ ഇത്തരത്തിലുള്ള കള്ളപ്പണം നിക്ഷേപിക്കാൻ വേണ്ടി കൃത്യമായി സുരക്ഷിതമാക്കാൻ വേണ്ടിയുള്ള യാത്രകളായിരുന്നു ഈ യാത്ര.
മാത്രം.
അമേരിക്കൻ യാത്ര എന്നൊക്കെ പറയുമ്പോൾ മയോ ക്ലിനിക്കിൻ്റെ പേരും പറഞ്ഞിട്ടാണ് അദ്ദേഹം യാത്ര ചെയ്യുക.
ഇല്ല, അമേരിക്കയായിട്ട് കോർഡിനേറ്റിംഗ് ആയിട്ട് യോഹന്നാനെ പോലുള്ള ആൾക്കാർ അവിടെ ഇരുന്നുകൊണ്ട് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ
യോഹന്നാൻ്റെ ഇവിടുത്തെ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് അദ്ദേഹം ഇവിടുത്തെ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള പണം.
ചാരിറ്റിയാണ്.
അതായത് അവരുടെ ചാരിറ്റിയുടെ പേരിൽ കോടികളാണ് ഇവിടുന്ന് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്.
ആ ഇവിടെ പിടിച്ച കന്നാസ് കണ്ടെയ്നറിൽ ലോറിയിലൊക്കെ നോട്ട് പിടിച്ച് എവിടെ പോയി? വല്ല വിവരമുണ്ടോ? എവിടെ പോയി? അത് പിണറായി വിജയൻ പോയി ഏതെങ്കിലും യാത്രയിൽ ആരുടെയെങ്കിലും കൂടെ ഈ പൈസയും പോയിട്ടുണ്ട്. കൈതോലപ്പാലയ്ക്ക് പകരം കണ്ടെയ്നറാന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ രാജീവിനതോ ഇവിടെ വേറെ മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് പായ്ക്ക
അതായത് കഴിഞ്ഞ 10 വർഷമായിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള യാത്രകൾ എടുത്താൽ പത്താമത്തെ വർഷമാണല്ലോ, 2016 മുതൽ ഇങ്ങോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും അധികം അദ്ദേഹത്തെ സഹായിച്ചുള്ളത് ആരാ അറിയോ?
ആ
വി മുരളീധരനായിരുന്നു, കെ സുരേന്ദ്രനായിരുന്നു. ഇവർക്ക് യാതൊരു ആരോപണം ഇദ്ദേഹത്തെ കുറിച്ചിട്ടില്ല. അതായത് സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പെല്ലാം നടത്തിയപ്പോഴും ഈ ആരോപണങ്ങളുമായി കൃത്യമെന്ന് ഇദ്ദേഹത്തെ കൃത്യമായി ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്യിക്കേണ്ട ഇവർ ഇയാളെ സംരക്ഷിച്ചു നിർത്തി ഇതുവരെ യാതൊരു ആരോപണം അവരെവിടെയും കൊണ്ടുപോയിട്ടില്ല.
ഈ വിഷയത്തിലില്ല. ഈ കൈതോലപ്പായും ലൈഫ് മിഷൻ്റെ ഇത്രയും കോടികളുടെ കേസുണ്ടായിട്ട് ED അന്വേഷിക്കാൻ വന്നില്ലല്ലോ. KM ഷാജിയുടെ 25 ലക്ഷം രൂപയുടെ കേസ് അന്വേഷിക്കാൻ ED വന്നു, റവന്യൂ എൻഫോഴ്സ്മെൻറ്റുകാർ വന്നു. അതിൻ്റെ ഭാര്യയുടെ വീടിൻ്റെ അടിത്തറ വരെ അളന്ന് നോക്കിയവരെ ഷാജിയുടെ. ഇവരുടെ കാര്യത്തിൽ അന്വേഷണം വരാത്ത എന്താ? EDയുടെ അന്വേഷണം വരാത്ത എന്താ? അതുകൊണ്ടാണ് പ്രതിപക്ഷം പറയുന്നത് ED എന്ന് പറയുന്നത് മോഡിക്കും BJPക്കും BJP ആയിട്ട് വിധേയത്വത്തിൽ നിൽക്കുന്ന പിണറായി വിജയനെ പോലുള്ളവരെ രക്ഷിക്കാനുള്ള മറ്റൊരു ഉപകരണമായിട്ടുകൂടിയാണ് ED പ്രവർത്തിക്കുന്നത്.
അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് തന്നെയാണ് നമുക്ക് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തെയും കാണാൻ പറ്റുന്നത്.
വിജയവും
അവിടെ വോട്ട് ചേർക്കണമെങ്കിൽ സുരേഷ് ഗോപി മാത്രം വിചാരിച്ചുകൊണ്ട് വോട്ട് ചേർക്കാൻ പറ്റില്ല.
അത്രയ്ക്ക് BJPക്കാർ ഇല്ല, അത്രയും ചെറിയ
അപ്പം ഇതിനെ കൃത്യമായി മോഡിയുമായിട്ടുള്ള ധാരണ പറഞ്ഞ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കണം എന്നുള്ള ധാരണയിൽ കൃത്യമായി ചെയ്ത ഒരു പ്രോസസ്സാണ് തൃശ്ശൂരിൽ നടന്നത് എന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റും. ഇപ്പോൾ ഈ 25 യാത്രകൾ എന്ന് പറയുന്നത് ഇപ്പോൾ KSIDC കൊടുത്ത റിപ്ലൈ ആണ്. വ്യവസായത്തിന് വേണ്ടി ഇവിടെ ഒരു പദ്ധതിയോ ഡിപ്പോസിറ്റോ നിക്ഷേപമോ ഒന്നും വിദേശത്തുനിന്ന് വന്നിട്ടില്ല. ഏറ്റവും രസകരമായൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡി തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് AKG സെൻറ്ററിൽ കൊണ്ടുവന്ന് അവിടെയുള്ള ആളുകളെ അടക്കം ജനങ്ങളെ അടക്കം കാണിക്കാൻ സമ്മതിക്കാതെ പിണറായി വിജയൻ നേരെ മട്ടന്നൂർ കൊണ്ടുവരികയും നേരെ കൊണ്ടുപോയി സംസ്കരിക്കുകയാണ് ചെയ്തത്.
പയ്യമ്പലത്തേക്ക് കൊണ്ടുപോയി.
പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് 3 മണിയാകുമ്പോഴേക്ക് പിണറായി വിജയൻ ഇവിടുന്ന് നേരെ ദുബായിലേക്ക് പറക്കുകയും അവിടെ നിന്ന് ഫിൻലാൻഡിലേക്ക് പറന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം.
അത് ഒരു കോറിലേഷൻ ഇല്ലാത്ത സ്ഥലങ്ങൾ, ഒരു ബിസിനസ് ഒഴിച്ച് വ്യാപാരം കാശിൻ്റെ കാര്യം ഒഴിച്ച് ബാക്കി ഒരു കാര്യം. ഇപ്പോൾ സൗത്ത് കൊറിയയിൽ ഇയാൾ എന്തിനാണ് പോകുന്നത്? ആലോചിച്ച് നോക്ക്. സത്യം അല്ല, ഇയാളുടെ രാജ്യം വടക്കൻ കൊറിയ, അങ്ങോട്ട് പോയില്ല.
ഇത് വടക്കൻ കൊറിയക്ക് പോയില്ല, വടക്കൻ കൊറിയക്ക് കാരണം അത് ഏറ്റവും അധികം കച്ചവടത്തിന് പറ്റിയ സ്ഥലമാണ് അവിടെ.
അല്ല, സൗത്ത് കൊറിയ ഏറ്റവും ഡെവലപ്ഡ് കൺട്രീസിൽ ഒന്നാണ്.
ഇന്ത്യയെക്കാളൊക്കെ 10 ഇരട്ടി പെർ ക്യാപിറ്റ ഇൻകമുള്ള രാജ്യമാണ് സൗത്ത് കൊറിയ. അവരുടെ സാധനങ്ങൾ ബെസ്റ്റാണ്. ഉത്തര കൊറിയയും ചൈനയും അല്ലത് അവരുടെ സാധനം.
അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ ഓരോ മിനിറ്റിലും എതിരെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സംഘവും നേരെ ചെല്ലുന്നത് അമേരിക്കയിലേക്കാണ്.
ഉത്തര കൊറിയയിലും പോയിട്ടില്ല, ചൈനയിലും പോയിട്ടില്ല. ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് ചൈന പോകാത്തത് ഈ മസ്കിൻ്റെങ്കിലും അല്ല മാസ്കിൻ്റെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടിയില്ലായിരുന്നു. എന്തിന് ഒരു സാനിറ്ററി ടവൽ ഉണ്ടാക്കുന്ന കംഫോർട്ട് ഏതെങ്കിലും ഒരു ഫാക്ടറിക്ക് തുടങ്ങാനുള്ള കാശ് കിട്ടിയോ? എന്താ ഇവർക്ക് കിട്ടിയിരിക്കുന്നത്? എന്നിട്ട് ഇതിലൊക്കെ പരാതി പിണറായി വിജയൻ പറഞ്ഞോട്ടെ, നാളെ ചന്ദ്രനിലും സൂര്യനിലും വരെ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് കിട്ടും, അവിടെ നമ്മൾ ഫാക്ടറി തുടങ്ങാൻ പോവാണ്, നമ്മളാരും അങ്ങോട്ട് പോയി നോക്കിയല്ലോ. അത് പറഞ്ഞാൽ കൈയടിക്കാൻ ഇവിടെ ആളുണ്ട്, സംഘടനകളുണ്ട്, സാംസ്കാരിക നേതാക്കന്മാരുണ്ട്. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇവർ കാണിക്കുന്നത്,
അതായത് ഘട്ടം ഘട്ടമായി അടിച്ചേൽപ്പിച്ച് ഈ സംഘടനകളും അതേപോലെയുള്ള ആളുകളെയും അദ്ദേഹം അതിൻ്റെ വരുതിയിൽ കൊണ്ടുവന്ന് ഹിറ്റ്ലർ ലോകത്തിലെ ഏറ്റവും രാജ്യത്തെ സ്നേഹിച്ച ഒരാളാണെന്ന് പറഞ്ഞ പോലെ ആ ഏകാധിപതിയെ എങ്ങനെയാണോ അദ്ദേഹത്തെ ഡെവലപ്പ് ചെയ്ത് അതിൻ്റെ പ്രസിഡൻ്റാക്കി പിന്നെ ലോകം കീഴടക്കാൻ വേണ്ടി രംഗപ്രവേശം ചെയ്തത്, അതിന് സപ്പോർട്ട് കിട്ടുക, അതേപോലെയുള്ളൊരു നീക്കമാണ് പിണറായി വിജയൻ ഘട്ടം ഘട്ടമായി ജനങ്ങളുടെ ഇടയിൽ അടിച്ചേൽപ്പിച്ച് ഏതോ പരിവേഷമുള്ള, ഏതോ ഹീറോ പരിവേഷമുള്ള ലോകത്തിലെ ഏറ്റവും ആരാധ്യനായ ഒരു മനുഷ്യനായി ചിത്രീകരിക്കാനുള്ള ഭാഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കുന്നത്.
മാത്രമല്ല, നമ്മുടെ കൂടെയുള്ള ആൾക്കാർ കോടിയേരി ബാലകൃഷ്ണനൊക്കെ ചെയ്തത് കൊടും ക്രൂരകൃത്യം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അങ്ങനെയുള്ള പിണറായി വിജയൻ്റെ ഈ വിദേശയാത്രകളെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ, കൃത്യമായി അന്വേഷണം നടത്തി കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന അദ്ദേഹത്തിൻ്റെ വിദേശ നിക്ഷേപങ്ങൾ, അതായത് ഇപ്പോൾ 6 ലക്ഷം കോടി രൂപയാണ് കേരളത്തിൻ്റെ കടം. 6 ലക്ഷം കോടി രൂപയാണ് ഇപ്പോഴത്തെ കടം ഇന്ത്യ കേരളത്തിന് മൊത്തം. ഈ 6 ലക്ഷം കോടി രൂപയിൽ കടമെടുക്കുമ്പോൾ അതിൻ്റെ എത്ര ശതമാനം പിണറായി വിജയൻ അടിച്ചു മാറ്റിയിട്ടുണ്ടാവും?
അപ്പോൾ ചോദിക്കണ മറിച്ചുടനെ ചോദ്യം വയ്ക്കും, തമിഴ്നാടും മഹാരാഷ്ട്രയും ഇങ്ങനെ കടം മേടിക്കുന്നുണ്ടല്ലോ, പിന്നെ നമ്മൾ മാത്രം മേടിക്കുന്നതിലാണോ നിങ്ങൾക്ക് പരാതി? അപ്പം നിങ്ങൾ കേരളത്തിൻ്റെ വിരോധിയാണ്, ഇവർ നമ്മളെ ചിത്രീകരിക്കുന്നത്. നമ്മൾ അത്തരം ചോദ്യം ചോദിച്ചിട്ട്
അല്ല, ഈ 6 ലക്ഷം കോടി രൂപ മേടിച്ച് കേരളത്തിന് എന്ത് വികസനമാണ് പിണറായി വിജയൻ കൊണ്ടുവന്നത്? അവിടെ വികസനമുണ്ട്.
നിങ്ങൾ കാത്തിരിക്കുക.
ഈ തമിഴ്നാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തൂടെ പോയി കഴിഞ്ഞാൽ ഉണ്ടായ മാറ്റം.
ഇത് ഒരു തെങ്ങ് വെച്ചാൽ എത്ര വർഷം കൊണ്ട് അതിൻ്റെ അകത്ത് കാ കിട്ടാൻ തുടങ്ങണം, തേങ്ങ പറിക്കാൻ പറ്റുന്നത്. ഒരു ചക്ക പറിച്ച് പ്ലാവിൻ്റെ കുരു കൊണ്ട് കുഴിച്ചിട്ട്, അപ്പോൾ ഇവിടെ കുഴിച്ച് വികസനത്തിൻ്റെ എല്ലാ വിത്തുകളും ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞത് കിളുക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതിന് ഞങ്ങൾ കുറ്റം പറയണോ? ആ സ്റ്റൈലാണ് ഇവിടെ ഏറ്റവും. ഇവിടെ കുറേ സംഘടനകളുണ്ട്, അത് മാത്രം ഇവിടെ വികസനം തന്ന. ഇപ്പോൾ ഏത് സ്ഥലത്ത് ചെന്ന് ചോദിച്ചാലും, ഏത് വാർഡ് കൗൺസിലിൽ ചോദിച്ചാലും അവരും പറയുന്ന വികസനം ഏതാ? ടൂറിസം. മരുഭൂമിയിലെ രാജസ്ഥാൻ താർ മരുഭൂമിയിലാണെങ്കിൽ പറഞ്ഞ് ഞങ്ങൾ ടൂറിസ്റ്റ് സെൻറ്റർ ഉണ്ടാക്കാൻ പോവാണ്, വെയിൽ കൊള്ളുന്ന വലിയ ഇഷ്ടമാണ് എന്നുള്ള രീതിയിൽ ഇവിടെയുള്ള നാച്ചുറലായിട്ടുള്ള വസ്തുത കാണാനായിട്ട് വരുന്നത് മദ്യം അതിൻ്റെ രണ്ടാമത്തെ ഘടകമാണ്. ഈ ടൂറിസത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തുള്ള വികസനത്തെക്കുറിച്ച് പറയുന്നത് അതിൻ്റെ കെയർ ഓഫിൽ മദ്യം വിൽക്കാനുള്ള ലൈസൻസും കൂടെയൊക്കെയാണ്.
അതിൻ്റെ കെയർ ഓഫിൽ മദ്യം കൂടെ വിൽക്കണം, എന്നാലേ കാശ് ഇവരുടെ കയ്യിലേക്ക് നേരിട്ട് വരുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എത്തിക്കണം അങ്ങോട്ട്. അതിനാണ് അംബാനി തുടങ്ങിയ കമ്പനികളുമായിട്ടും വിദേശ പ്രതിനിധികളായിട്ടും മറ്റ് രാജ്യം ഗൾഫുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധം. പ്രവാസി മലയാളി ഇപ്പം ലുലു ഗ്രൂപ്പിൻ്റെ ആൾക്കാരുമൊക്കെ ആയിട്ട് നല്ല ബന്ധമല്ലേ? രവി പിള്ളയായിട്ട് നല്ല ബന്ധമല്ലേ?
അല്ല, പിണറായി വിജയനെ ധാരണയില്ലാത്ത ഏതെങ്കിലും ബിസിനസ്സുകാരുണ്ടോ?
ഇവിടുത്തെ നമ്മുടെ ഷിബു ബേബിയോട് ചോദിച്ചാൽ വിജയൻപിള്ള അല്ലേ? വിജയൻപിള്ളയായിട്ട് നല്ല ബന്ധമല്ലേ? ഇവരൊക്കെ എത്ര കോടി വേണേൽ അവിടെ എത്തിക്കും.
അതായത് കേരളത്തിൽ കണ്ടെയ്നറുകൾ വഴി സ്വർണവും അതേപോലെ കള്ളപ്പണവും പാകിസ്ഥാൻ അടിച്ച നോട്ടുകളും പുറത്തിറക്കണമെങ്കിൽ പിണറായി വിജയൻ്റെ സംരക്ഷണം വേണം. ആ പിണറായി വിജയൻ്റെ സംരക്ഷണത്തിലാണ് ഇവിടെ എല്ലാം നടക്കുന്നത്. ആ സംരക്ഷണം എന്ന് പറഞ്ഞാൽ പോലീസ് കൃത്യമായി കാവലാണ്, ഒരു പോറലേൽക്കില്ല. അത് ആർക്കിവിടെ മാളുകൾ കെട്ടിയിട്ടുണ്ടോ അവരൊക്കെ പറ്റി അന്വേഷിച്ചാൽ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവർക്കൊക്കെ സംരക്ഷണം കൊടുക്കുമ്പോൾ പിണറായി വിജയൻ അവരുടെ കമ്പനികളിലുള്ള നിക്ഷേപങ്ങളുടെ സുരക്ഷിതത്വം കൂടെ അവിടെ കൃത്യമാവുകയാണ്. അപ്പം
ഈ കുറുപ്പന്തറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചില കള്ളക്കടത്തിൻ്റെ ഒരു കേന്ദ്രമാണ് കോട്ടയം ജില്ലയിൽ. ആ കള്ളക്കടത്തിൻ്റെ കേന്ദ്രം, ആ കള്ളക്കടത്തിന് പോകുന്ന ജീപ്പ് ഇവിടെ ഉണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ ജീപ്പുണ്ട്. ഈ ജീപ്പ് കോട്ടയം കുമളി റൂട്ടിൽ അവിടെ തമിഴ്നാട്ടിലേക്കൊക്കെ പോവുകയാണെങ്കിൽ, തേനി ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ ജീപ്പിലെ ഡ്രൈവർമാർക്ക് കൊടുത്തേക്ക് ഇൻസ്ട്രക്ഷൻ, ഏതെങ്കിലും കാരണവശാൽ മറ്റ് അപ്രതീക്ഷിത ചെക്കിംഗ് ഉണ്ടായാൽ, ചെക്കിംഗ് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വണ്ടി കയറ്റിയിട്ടേക്കുക. ഈ നിങ്ങളുടെ കൊണ്ടുവന്ന സാധനം കൊണ്ടുവന്ന വണ്ടി അടുത്ത പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിട്ടേക്കുക. എന്നിട്ട് SI അവിടെ ഒരു പേപ്പർ എഴുതി വയ്ക്കും വണ്ടി പിടിച്ചതായിട്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞ് റോഡ് ക്ലിയർ ആയി കഴിയുമ്പോഴത്തേക്കും ആ പേപ്പറും കയറി കഴിഞ്ഞ് വണ്ടി അങ്ങ് വിടുകയാണ്. അപ്പോൾ ആരെങ്കിലും പറഞ്ഞാൽ ഇവർ പിടിച്ചിരിക്കുന്നു, ഇവർ കേസ് ചാർജ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ കേസ് അവരുടെ പേരിൽ ആ പോലീസ് സ്റ്റേഷനിലായി. അത് ഇവർക്ക് സ്വാധീനമുള്ള പോലീസ് സ്റ്റേഷനാണ്. അതുപോലെ എല്ലാ നിയമപ്രകാരം ആ ചെക്കിങ്ങിന് വേറെ നിൽക്കുന്ന വണ്ടികൾ സ്ക്വാഡോ വല്ലതും ഉണ്ടെങ്കിൽ അവർ റോഡിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ ഇതേ പണിയാണ് പിണറായി വിജയൻ ചെയ്യുന്നത്.
ഏറ്റവും ഏറ്റവും രസകരമായ കാര്യം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൊച്ചു മോനെ അടക്കമാണ് ഗവൺമെൻറ്റിൻ്റെ പരിപാടിക്ക് മീറ്റിങ്ങുകൾ കൊണ്ടുപോണത് എന്നുള്ളത്.
സുരക്ഷിത പിള്ളേരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കണ്ടേ? നൈസർഗികമായ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് അവരും വളർന്നു വരണ്ടേ? നിങ്ങളെങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്തിനാ? അത് തന്നെ പിണറായിയെ പോലെ അവരും ആകണ്ടേ?
അതായത് ഒരു നാറിയല്ല, പരനാറിയല്ല, ഒരു കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വൃത്തികെട്ട മനുഷ്യൻ. ഒറ്റ വാക്ക് പറയുകയാണെങ്കിൽ മാഫിയ തലവൻ എന്ന് പറയുന്നതാണ്.
മാഫിയ എന്നുള്ള വാക്കൊന്നും ശരിയല്ല. ഇപ്പോഴത്തെ മാഫിയ അങ്ങനെ പഴയ പോലെ കൊല്ലാനും മാത്രം വെടിവെക്കാനും നടക്കുന്ന മാഫിയ അല്ല. അങ്ങനെ കേട്ടിട്ടുണ്ടോ? രണ്ട് കള്ളക്കട ഇപ്പോൾ വളരെ ചുരുക്കമല്ലേ കേൾക്കുന്നുള്ളൂ മാഫിയ കൊലപാതകങ്ങളൊക്കെ. ഇതെല്ലാം കോംപ്രമൈസ് ആയിപ്പോൾ. പണ്ട് എന്തുമാത്രം ബീഹാറിലെ മാഫിയ സൂര്യദേവ് സിംഗിൻ്റെ, ഇവിടെ വരദരാജ മുതലായിട്ട് ബോംബെയിൽ പരസ്പരമുള്ള കൊലപാതകങ്ങളിലൊക്കെ എന്തുമാത്രം കഥകൾ പത്രത്തിലുണ്ടായിരുന്നു, വാർത്തകളിലുണ്ടായിരുന്നു. ഇന്ന് അങ്ങനത്തെ വാർത്തയൊന്നുമില്ല. ഇവരെല്ലാം ഒറ്റക്കെട്ടായി ഒരു മേശയ്ക്കിരുന്ന് പ്രശ്നം പറഞ്ഞു തീർക്കുക. അങ്ങനെ പറഞ്ഞ് മധ്യസ്ഥനായിട്ട് ഇങ്ങനെ പിണറായി പോലുള്ളവരുണ്ടെന്നേ.
എല്ലാവർക്കും വേണ്ടി വീതം വെച്ച്
അല്ല, ഇവിടെ പിണറായി വിജയൻ്റെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നേരെ ചർച്ച നടക്കുന്ന വി മുരളീധരനും യൂസഫ് അലിയും പിണറായി വിജയൻ്റെ മകനും അബുദാബിയിൽ ചർച്ച നടത്തും.
ചർച്ച നടത്തും, തീർന്നു.
ആ പ്രശ്നം അവിടെ തീർന്നു. ഇവിടെ BJP യാതൊരു അനക്കം ഉണ്ടാവില്ല.
ഇവിടെ മഫിയ സംഘടന, ഇപ്പം BJP RSS സംഘടന ഉണ്ടോ? അതുമില്ലല്ലോ. പിന്നെ പേരിനുണ്ടാക്കും ഒന്നോ രണ്ടോ സംഘടന. കാരണം ഞങ്ങൾ പോലീസുകാരൻ കലിങ്കയിരുന്ന് വീട് വലിക്കുന്നതിനെ പിടിക്കുന്ന പോലെയാണ് SI. അതിനപ്പുറത്തേക്കൊരു അന്വേഷണം ഏതെങ്കിലും കാര്യത്തിലുണ്ടോ?
എന്തായാലും 25 യാത്ര വിദേശത്ത് 2016 മുതൽ 2025 വരെ നടത്തി പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളെ എങ്ങനെ പറ്റിച്ചു? അദ്ദേഹത്തിന് വിദേശത്ത് ഈ നിക്ഷേപങ്ങളെ ഈ രാജ്യങ്ങളിലെല്ലാം കൃത്യമായി എത്തിച്ചു, സുരക്ഷിത ഗവൺമെൻറ് ചെലവിൽ യാത്ര ചെയ്ത് എല്ലാം സുരക്ഷിതമാക്കി എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ നേട്ടം. പിണറായി വിജയൻ വളർന്നാലും നമുക്ക് നേട്ടം തന്നെയല്ലേ.
ഒരു സെക്കൻഡ്, ഒരു ചോദ്യം കൂടെ. ഈ പിണറായി വിജയൻ വിചാരിക്കുന്നുണ്ടോ ഈ വിദേശ നിക്ഷേപത്തേക്ക് കൊണ്ടുപോയി 10 പൈസയുടെ വരെ കണക്ക് അപ്പുറേ കാണും? ആരെയാ? കേന്ദ്ര ഗവൺമെൻറ്റേ കാണും, നിർമ്മലാ സീതാരാമൻ്റെ കാണും. അതാണ് നിർമ്മലാ സീതാരാമൻ്റെ ഒക്കെ മുമ്പിൽ ഈ മനുഷ്യൻ ഇങ്ങനെ നിൽക്കേണ്ടി വരുന്നത്. അത് കേരളത്തിൽ നാണക്കേടല്ലേ? കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ നമ്പർ 1 നേതാവ് കുനിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ കാര്യം എന്താ? അത് മാത്രം ഓർത്താൽ മതി. കേരളത്തിൻ്റെ മുഴുവൻ തല ശിരസ് നമിക്കാൻ അല്ലെ കുനിക്കാൻ കുനിഞ്ഞ് നിൽക്കാൻ മാത്രം പഠിപ്പിക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്. പ്രതിഷേധം വേണ്ട, പ്രൊട്ടസ്റ്റ് വേണ്ട, കേന്ദ്രം എന്ത് വേണം ചെയ്തോട്ടെ, പത്രപ്രസ്താവന ചാനൽ ചർച്ചയെ മാത്രം മതി എന്ന് പറഞ്ഞ് കേരളത്തിലെ മുഴുവൻ മലയാളിയും വന്ധീകരിക്കുകയാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്.
എന്തായാലും ഇനിയും പിണറായി വിജയനെ വിജയിപ്പിക്കണം. കേരളത്തിനെ എല്ലാ വിധത്തിലും നാശത്തിൽ നിന്ന് നാശത്തിലേക്ക് കൊണ്ടുപോകണം. അതിന് ഈ കമ്മികളെല്ലാവരും, കമ്മികൾ മാത്രമല്ല എല്ലാവരും പിണറായി വിജയന് വോട്ട് ചെയ്യണമെന്ന് നമുക്ക് അഭ്യർത്ഥിക്കാം ഈ അവസരത്തിൽ.